ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ക്രിസ്മസ് ആണല്ലേ? എല്ലാവർക്കും ഒരു മെരി ക്രിസ്മസ് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 47 വർഷമായിട്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന മലയാളത്തിന്റെ തലതൊട്ടപ്പന്മാരിൽ ഒരാളായിട്ടുള്ള ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായിട്ടുള്ള Baroz എന്ന് പറയുന്ന സിനിമ ഇന്ന് റിലീസാവുകയാണ്. അപ്പൊ എനിക്ക് എന്തായാലും പോകാനുള്ള ഒരു ടൈമില്ല, കാരണം ഡ്യൂട്ടിയുടെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്കെന്തായാലും ജനുവരിയിൽ ഒക്കെയാണ് ആ പടം കാണാൻ പോകാനായിട്ട് പറ്റുള്ളൂ. അതുവരെ ബിസിയാണ്. അപ്പോൾ എന്താണ് റിവ്യൂ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് യൂട്യൂബിലൊന്ന് കയറി നോക്കി. Baroz റിവ്യൂ എന്ന് അടിച്ചു നോക്കിയപ്പോൾ അതിന് ആദ്യം കണ്ട ഒരു തംബ്നെയിൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, വെറും ഓളപ്പടം എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു നെഗറ്റീവ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയത്, എന്താണ് ഇതിൽ ഇത്രയും ഓളപ്പടം, ഭയങ്കരമായിട്ടുള്ള പ്രതീക്ഷയാണല്ലോ നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ലാലേട്ടൻ ആദ്യം സംവിധാനം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് ഞാനതൊന്ന് ഓപ്പൺ ആക്കി നോക്കി. ഓപ്പൺ ആക്കിയിട്ട് എന്താ പറയുന്നത് ഒന്ന് കേട്ടു നോക്കേ.
നല്ലതെന്ന് പറയണ കൊള്ളത്തില്ലെന്ന് പറയണം.
അല്ലല്ല, മനസ്സിൽ എന്താണ്
അല്ല, ബ്രോഡ്
ഊള സിനിമ, ഊള സിനിമ.
തോന്നുന്നത് ഇഷ്ടമുള്ളത്?
ആ ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഈ 40 വർഷത്തെ ഡയറക്ഷൻ, സിനിമ എക്സ്പീരിയൻസ് ആയത് ഡയറക്ഷനിൽ വന്നോ?
എന്തെങ്കിലും മനസ്സിലായി?
40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ലാലേട്ടൻ സിനിമയില്.
ലാലേട്ടന്റെ 45 വർഷത്തെ എക്സ്പീരിയൻസ്.
പക്ഷെ അത് നമുക്ക് ഇതിനകത്തൊന്നും കാണാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ ഒരു എക്സ്പീരിയൻസ് സിനിമയിൽ വർക്ക് ആയിട്ടില്ല.
നമുക്ക് ഒരു വേറെ ഊള സിനിമ.
ആണോ? My dear കുട്ടിച്ചാത്തനായിട്ട് കമ്പയർ ചെയ്യുമ്പോ
അത് നല്ല സിനിമയല്ലേ?
നല്ല സിനിമയായിരുന്നു.
ഇതാണ് ആ ഒരു ഫസ്റ്റ് തന്നെ ആ വീഡിയോയുടെ കാണിച്ചിട്ടുള്ളത്. തുടക്കത്തിൽ കാണിച്ച ഒരു ആളുടെ റിവ്യൂ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ, ലാലേട്ടൻ്റെ ആ ആദ്യത്തെ പടം തന്നെ ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ള ഒരു ചിന്തയിൽ ബാക്കിയുള്ളത് കണ്ടു. അപ്പൊ ഇനി പുറകെ ആളുകൾ വരുന്നുണ്ട്, പക്ഷേ അവരാരും ഒരു നെഗറ്റീവ് റിവ്യൂ പറയുന്നില്ല. എല്ലാവരും കൊള്ളാം, പടം കൊള്ളാം, നല്ലതാണ്, 3D effect നല്ലതാണ്, ഡയറക്ഷൻ നല്ലതാണ്, സിനിമ നല്ലതാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ വീഡിയോയുടെ തംബ്നെയിലും അതേപോലെ തന്നെ തുടക്കമുള്ള വീഡിയോയും കുറെ ആളുകളിൽ നിന്ന് ഒരാൾ നെഗറ്റീവ് പറഞ്ഞപ്പോൾ ആ നെഗറ്റീവ് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
വളരെ മികച്ചൊരു ദൃശ്യാനുഭവമാണ്.
ആ
പ്രത്യേകിച്ച് 3D നമ്മൾ അടുത്ത കാലത്തുള്ള സിനിമകളെന്നതിനേക്കാളും വളരെ മനോഹരമായിട്ടാണ് ഇത് ചെയ്തത്.
ലാലേട്ടന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് സിനിമ ഡയറക്ഷനിലേക്ക് വരുമ്പോ?
അതെ അതെ, അതാണ് ഒരു സംവിധായകന്, പുതുമുഖ സംവിധാനം എന്നുള്ള ഒരു ഫീലില്ല.
ആഹാ,
വളരെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ് ചെയ്തത്. പിക്ചറൈസേഷൻ ആയാലും സൗണ്ട് മിക്സിംഗ് ആയാലും എല്ലാം വളരെ മനോഹരം.
പിക്ചറൈസേഷൻ ഒക്കെ കൊള്ളാം. ആ ഒരു പാട്ടുണ്ടല്ലോ ലാലേട്ടൻ പാടുന്നത്, അതെങ്ങനെ ഉണ്ട്?
അതെ അതെ, ഇസബെല്ല എന്ന് പറയുന്ന സോങ്ങാണ്.
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മനോഹരമായിട്ട് ചെയ്തത്.
ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ ഒരു
അതെ, ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ ഇഷ്ടപ്പെടുന്നു.
ഫാമിലിക്കും കുട്ടികൾക്കും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു.
ആ ഓക്കെ, thank you. പടം എങ്ങനെ ഉണ്ടായിരുന്നു അത്? ആ ഓ കണ്ടിരിക്കാം. ആ പ്രതീക്ഷ പോലെ ഉള്ള സംഭവമൊക്കെ ഉണ്ടോ സിനിമയിൽ?
മേക്കിംഗ്.
ഓ
ഗ്രാഫിക്സ്.
ഗ്രാഫിക്സും VFX ഒക്കെ കൊള്ളാമോ? 3D ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, കണ്ടിരിക്കാം.
കണ്ടിരിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
ലാലേട്ടൻ പറഞ്ഞ പോലെ ഇത് വലിയവർക്ക് കൂടെയുള്ള, കുഞ്ഞുങ്ങൾക്കുള്ള എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ഇത് വലിയവരുള്ള കുട്ടികളുടെ ഈ പടത്തിൽ വന്നു.
ആഹാ,
ഓൾമോസ്റ്റ് എല്ലാം വലിയ കുട്ടികളാ കാണുന്നത് ഇപ്പൊ.
അത് ശരി. 3D ഒക്കെ എങ്ങനെ വന്നിട്ടുണ്ട്?
എല്ലാം നല്ല ഫസ്റ്റ് ഹാഫ് പടത്തിന്റെ ഒരു സ്റ്റോറി അല്ലെങ്കിൽ എൻട്രിയിലേക്ക് കയറുന്നു, 3D ഫാന്റസിയിലോട്ട് പൊക്കോണ്ടിരിക്കുന്നു.
ഈ നന്നായിട്ട് വന്നിട്ടുണ്ട്. 3D നന്നായിട്ട്.
3D നല്ല എഫക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫൈറ്റിംഗ് സീക്വൻസ് ഒക്കെ ഇനീഷ്യലി അല്ല ഫസ്റ്റ് ഫൈറ്റിംഗ് സീക്വൻസ് നന്നായിട്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു ഇനിയും കൂടുതൽ ഫൈറ്റിംഗ് സീക്വൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ട്.
ഡയറക്ഷൻ എങ്ങനായിരുന്നു?
ഒരുപാട് മ്യൂസിക് സോങ്സ് ഇതുവരെ കണ്ടിട്ടില്ല. ആകെ ഒരു ലാലേട്ടൻ പാടിയ ഒരു പാട്ട് മാത്രമേ വന്നിട്ടുള്ളൂ.
ആ.
എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പാട്ടുകൾ കൂടെ ഉണ്ടാവും തോന്നുന്നു.
അത് ഒരു യൂട്യൂബ് ചാനൽ വ്യൂസ് കിട്ടാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു തംബ്നെയിൽ അല്ലെങ്കിൽ ഒരു ട്രിക്കാണ് എന്ന് മനസ്സിലാകും. പക്ഷേ നമ്മുടെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു മെയിൻ ചാനൽ തന്നെ ഈ പോക്കൃത്തരം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിലും വലിയൊരു സത്യമായിട്ടുള്ള വസ്തുത. ബറോസിനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ അതോ അവർക്കും വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണോ ആ ഒരു മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചാനൽ ഇത്രയും അധപ്പതിച്ച് പോയതാണോ എന്താണെന്ന് അറിയില്ല. അതും കൂടെ ഞാനൊന്ന് അതിന്റെ തംബ്നെയിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയും ഇത് തന്നെ. ഈ നെഗറ്റീവ് പറയുന്ന ആളുടെ വീഡിയോ അത് അവര് പറഞ്ഞ് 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 നെഗറ്റീവിലേക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുകയാണ്. പോസിറ്റീവ് പറയുന്ന ആളുകളൊക്കെ പടം കണ്ടിട്ട് ആ അടിപൊളി പടം എന്ന് പറഞ്ഞാൽ അപ്പാട് മാറ്റി അടുത്ത ആളുടെ അടുത്തേക്ക് പോകും. പോസിറ്റീവ് പറയുന്നവരെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുകയും നെഗറ്റീവ് പറയുന്നവരെ നിർത്തി വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ച് പറയിപ്പിക്കുകയാണ് ആ ചാനൽ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് കൊടുക്കാം കേട്ടോ.
സിനിമ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ മോശമായിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ എന്തോ നോവൽ എഴുതും പോലെയാണ് ഇരുന്നത്. എന്തൊക്കെയോ പ്രതീക്ഷ, പക്ഷെ ഒന്നുമില്ല. ഭയങ്കരമായിട്ട് ഡിസപ്പോയിന്റ് ആക്കി കളഞ്ഞു.
എന്താണ് കഥാപരമായിട്ടാണോ പ്രശ്നം?
കഥാപരമായിട്ട് വെച്ചാൽ നോവൽ കാല ലെവലിലൊക്കെ എടുത്തിരിക്കുന്നത്. ഭയങ്കരമായ ഒരു ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് 3D മാത്രമേ കൊള്ളാം, വേറെ ഒന്നുമില്ല പടത്തിൽ. ഭയങ്കര മോശം.
പ്രൊഡക്ഷൻ ക്വാളിറ്റിയോടപ്പുറം വേറെ പെർഫോമൻസ് വൈസ് എന്താ തോന്നുന്നു?
പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ്റെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു ലാലേട്ടൻ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല പടത്തിൽ, ഒന്നുമില്ല. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തിയേറ്റർ മൊത്തം പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ്. ആ ലെവലാണ് പടം, ഉറങ്ങിപ്പോയി.
3D എങ്ങനെയുണ്ടായിരുന്നു?
3D ഒക്കെ കൊള്ളാം, കുട്ടികൾക്കും കാര്യങ്ങളൊക്കെ പറ്റിയ രീതിയിൽ തന്നെയാണ് 3D ഒക്കെ എടുത്തിട്ടുള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുട്ടികൾക്കും ഇഷ്ടപ്പെടണമല്ലോ, ആ ഒരു രീതിയിലൊന്നും ചെയ്തിട്ടില്ല അത്രയ്ക്കൊന്നും.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം നന്നായിട്ടുണ്ട്, ഇപ്പൊ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് എന്ത് പറഞ്ഞ പറയാനുള്ളതൊക്കെ അവിടെ ഞാൻ പറഞ്ഞായിരുന്നു.
അല്ല, എന്താ ഒരു
അതല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞത് നല്ലൊരു മാസ് ഹീറോയാണ് മോഹൻലാൽ. ഇപ്പൊ പുള്ളി ഒരു പടം ഡയറക്റ്റ് ചെയ്യുമ്പം ഏത് രീതിയിൽ ഡയറക്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നല്ലൊരു മാസ് പടം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല മേക്കിങ് എല്ലാം ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ രണ്ട് അഭിപ്രായങ്ങൾ നമുക്ക് കേട്ട് കഴിഞ്ഞു. ഒരു മികച്ച അഭിപ്രായവും ഒരു തിരക്കേടില്ലാത്ത അഭിപ്രായം. എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടം, ഫാമിലിക്കുള്ള പക്ക ഫാമിലി.
കുട്ടികളെ ഇഷ്ടപ്പെടുന്ന
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
3D work എങ്ങനെയുണ്ട്?
3D നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി വൈസ് നല്ലതായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയാണ് 3D work എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള സാഹചര്യത്തിലേക്ക്.
അപ്പോൾ അതങ്ങനെ പോകുന്നു അവരുടെ ആ ഒരു റിവ്യൂ. അപ്പോൾ ഞാൻ എന്തായാലും താഴേക്ക് തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കിയ സമയത്ത് ചില ചാനലുകൾ, പേഷ്യൻ്റ് പോലുള്ള ചാനലൊക്കെ നല്ല രീതിയിലുള്ള പോസിറ്റീവ് തംബ്നെയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ചില ആളുകൾ ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ പറയുന്നത് എന്ന് സംശയം തോന്നക്ക രീതിയിലുള്ള തംബ്നെയിലുകളും ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പടം ഇൻ്റർവെൽ സമയത്തൊക്കെയാണ് ഇവർ പോയിട്ട് ഫുൾ പടത്തിൻ്റെ റിവ്യൂ ചോദിച്ച് അത് പോസ്റ്റ് ചെയ്യുന്നത്. അതും ഈ പറയുന്ന 10 പേരിൽ ഒരാൾ നെഗറ്റീവ് പറയുമ്പോൾ അല്ലെങ്കിൽ 100 പേരിൽ ഒരാൾ നെഗറ്റീവ് പറയുമ്പോൾ ആ നെഗറ്റീവിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള. അടുത്തതാ ചെകുത്താൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ചെകുത്താൻ 2 ദിവസം മുമ്പേ റിവ്യൂ ഇട്ടിട്ടുണ്ട്. Baroz സാർ ഇന്നാണ് ഇറങ്ങിയത്, പക്ഷേ 2 ദിവസം മുമ്പേ ചെകുത്താൻ റിവ്യൂ ഇട്ടിട്ടുണ്ട്. ചെകുത്താനെ പിന്നെ അറിയാലോ, പുള്ളി അങ്ങനെയാണ്, നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് മോഹൻലാലിനെ പോലെയുള്ള ഒരു നടന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായിട്ടുള്ള ആ ഒരു പടത്തിന് കിട്ടുന്ന മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചാനലുകളും അതേപോലെ തന്നെ അല്ലാതെയുള്ള ചാനലുകളിലൊക്കെ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഈ മാപ്രകളെ ലാലേട്ടൻ കാര്യമായിട്ട് തന്നെ കഴിഞ്ഞ ഒരു ആ റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് നന്നായിട്ട് കൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചൊരുക്ക് തീർക്കുന്നതാണോ ഈ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചാനലുകൾ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും ഇത് ശരിയല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ തംബ്നെയിൽ ഇങ്ങനെ കൊടുക്കുന്നതും അതേപോലെ തന്നെ ഈ നെഗറ്റീവ് പറയുന്ന ആളുകളെ മാത്രം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പോസിറ്റീവ് പറഞ്ഞിരുന്ന ആളുകളെ ഒഴിവാക്കി വിടുന്നതൊന്നും അത്ര ശരിയല്ല.